Current socio political and religio cultural background, ഇന്ന് നമ്മൾ കാണുന്ന സാമൂഹിക, സാംസ്കാരിക, മതരാഷ്ട്രീയ പശ്ചാത്തലം, അതേക്കുറിച്ച് അധികം വർണ്ണനകളോ വിശദീകരണങ്ങളോ വേണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. കാരണം മതവും രാഷ്ട്രീയവും തമ്മിലെടുത്താൽ നമ്മൾ സാധാരണ പറയുന്ന ഒരു ഒരു യൂസേജ് ഉണ്ട്, unholy nexus between the religion and politics. രാഷ്ട്രീയവും മതവും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് എല്ലാ മതങ്ങളിലും, including Christianity, without any denominational difference, that is a reality. അത് നടക്കുന്നു. അതുകൊണ്ട് അവകാശ സമരങ്ങൾ അല്ലെങ്കിൽ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ ഒരു ഭാഗത്തൊക്കെ നല്ലതാണ്. പക്ഷേ still there is an unholy nexus. ഇത് ഇന്ന് തുടങ്ങിയതല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രൈസ്തവ ക്രൈസ്തവ മതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ നാലാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതലുള്ള ഒരു പ്രശ്നത്തിന്റെ കണ്ടിന്യൂവേഷൻ മാത്രമായിരുന്നു. അന്ന് റോമൻ എംപയറും അന്ന് റോമൻ എംപയറിലെ ഏർലി ക്രിസ്ത്യാനിറ്റിയും തമ്മിലുള്ള നെക്സസ് ആയിരുന്നെങ്കിൽ, അൺഹോളി നെക്സസ് ആയിരുന്നെങ്കിൽ, ഞാന് ഒരു സെൽഫ് ക്രിറ്റിസിസം നടത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ സഭകളൊക്കെ ഇങ്ങനെ ആദ്യത്തെ മെയിൻ ഡിവിഷൻ നടന്ന കൗൺസിൽ ഓഫ് കാൽസിഡോൺ തൊട്ട് ഇങ്ങോട്ടുള്ള ചരിത്രം നോക്കിയാൽ, not on the basis of any theological issues. Of course there were theological issues, ദൈവശാസ്ത്രപരമായ വിഷയങ്ങൾ ഉണ്ടായി. പക്ഷേ prior to that there was or there were certain political interest and personal interest. എന്തിന് ഈ കേരളത്തിലെ സുറിയാനിക്കാരുടെ ഇടയിലും ഉണ്ടായിരിക്കുന്ന ഭിന്നതകളിലും ഒക്കെ അന്യോന്യം വെച്ച് പുലർത്തിയ വ്യക്തിവൈരാഗ്യങ്ങളും അല്ലെങ്കിൽ അതുവഴി ഉണ്ടായിട്ടുള്ള തർക്കങ്ങളും ഒക്കെയാണ്. അതെന്തുമാവട്ടെ, അങ്ങനെയൊക്കെയാണെങ്കിലും ഇനി ഈ സഭകള് പലതായിട്ട് നിൽക്കുന്നതിൽ സന്തോഷിക്കുന്ന ഒരാളാ ഞാൻ. തെറ്റിദ്ധരിക്കല്ലേ? സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാല്, വെള്ളപ്പൊക്കം ഒന്ന് രണ്ട് തവണ വന്നതാ അല്ലേ? കഴിഞ്ഞ ആണ്ട് വയനാട് മുഴുവൻ തകർത്തു, അല്ലെങ്കിൽ കുറെ ചുരൽമലയും കുറെ ഏറിയായി. എന്തുകൊണ്ടാ? വലിയ പ്രവാഹമായിട്ട് കുത്തൊഴുക്കായിട്ട് ഇങ്ങോട്ട് വന്നാല് തീരങ്ങളെല്ലാം അത് നശിപ്പിച്ചു കളയും. പക്ഷേ അന്ന് ആ ചൂരൽമലയിൽ ഒഴുകിയ പ്രവാഹം കൊച്ചു കൊച്ചു കൈവഴികളായിട്ട് ഒഴുകിയിരുന്നെങ്കിൽ ആ അതൊന്നും തന്നെ നഷ്ടമാകുകയില്ലായിരുന്നു എന്ന് തന്നെയല്ല, അതിനെ കൂടുതൽ ഫലപുഷ്ടമാക്കിയിട്ട് അത് കൂടുതൽ ഫലവത്താക്കി തീർക്കുവാനായിട്ട് സാധിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ആശ്വസിക്കുന്നത്, കേരളത്തിലെ നമ്മുടെ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകമുള്ള നമ്മളെല്ലാം തന്നെ പല വിഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ കൊച്ചു കൈവഴികളായിട്ട് ഒഴുകുന്നത് ദൈവഹിതമാണ്. അതുകൊണ്ട് എന്തുണ്ടായി? തീരങ്ങളെല്ലാം വളരെ ഫലപുഷ്ടമായി തീർന്നു. ഈ മാരാമൺ കൺവെൻഷൻ, ഈ സഭയിൽ കെ- മലങ്കരയിലെ സുറിയാനി സഭയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നില്ലെങ്കിൽ മാരാമൺ കൺവെൻഷൻ ഉണ്ടാ- ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ എല്ലാറ്റിലും ഈ ഇങ്ങനെ കൈവഴികളായി ഒഴി ഒഴുകി തീരങ്ങളെ അതങ്ങനെ ഫലപുഷ്ടമാക്കി ഇന്ന് വളരെ മനോഹരമാക്കി തീർത്തിരിക്കുന്നു. അതുകൊണ്ട് ഇതിന് കാരണക്കാരായവർ.